സ്വാഗതം. ഇന്ന് ഒരു തേനീച്ചക്കൂട് ക്രോസായിട്ട് ഇട്ടിരിക്കുകയാണ്. ആ ക്രോസായി ഇട്ടിരിക്കുന്ന കൂടിനെ നമ്മൾ കണ്ടോ നോക്കി അഴിച്ച് കെട്ടാൻ പോവാണ്. കണ്ടോ, ഇങ്ങനെ ഇരുന്നാൽ നമുക്ക് തേനെടുക്കാനൊന്നും പറ്റത്തില്ല, നമുക്ക് കൂടിനെ നോക്കാനും പറ്റത്തില്ല. അപ്പം അതിനെ അഴിക്കാൻ പോവാണ്. കണ്ടോ, അഴിക്കുന്നു, കണ്ടിച്ച് കണ്ടിച്ചെടുക്കുന്നു. ഇത് കണ്ടോ, തല തിരിച്ചങ്ങ് വെക്കുന്നു. ഇത് കണ്ടോ, കുത്തിയൊന്നുമില്ല, അവിടെ ശാന്തരാണ്. ഇത് അടകൾ നമ്മൾ ഓരോന്നും കട്ട് ചെയ്തെടുക്കും. കണ്ടല്ലോ, കണ്ടോ അടകളുണ്ടോ? ഇത് കണ്ടോ, അതിന് വേണ്ട റാട്ട് കമ്പുകൾ ഇതല്ല. എന്നിട്ട് നമ്മളിതിനെ കണ്ടിക്കുന്നു. കണ്ടോ, മോശമായ അടയൊന്നും കെട്ടൊന്നും വേണ്ട. കണ്ടോ, ഇത് കട്ട് ചെയ്ത് നമ്മൾ മാറ്റുന്നു. അടുത്ത് നമ്മൾ കണ്ടിച്ചെടുത്തുണ്ടോ, നല്ല അടയാണ്. അത് ഞെക്കാതെ നമ്മൾ നല്ല ഭംഗിയായിട്ട് കണ്ടിച്ചെടുക്കണം. കണ്ടോ, കണ്ടല്ലോ. ഇനി ഒരടയുണ്ട്, നല്ല അടയാണ്. ഇത് കെട്ടി വെക്കാൻ ഇതൊരു പഞ്ഞ അടയാണ്. ഇത് കെട്ടി വെക്കണമെന്നില്ല, ഇത് പൂമ്പൊടിയൊക്കെ ഉള്ളതാണ്. ഇതെല്ലാം കൂടെ കെട്ടി വെക്കാൻ പാടാണ്. കണ്ടോ, നമ്മളിങ്ങനെ കെട്ടണം. കെട്ടുമ്പോൾ നമുക്ക് ശകലം വേണേൽ കണ്ടിച്ച് കളയാം. നമ്മൾ വെച്ച് ഒന്ന് സെറ്റപ്പ് ആകാൻ വേണ്ടി.
നമ്മളിച്ചിരി കണ്ടിച്ച് കളഞ്ഞു. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കെട്ടുകയാണ്. കണ്ടോണം, ഇങ്ങനെ കെട്ടുകയാണ്. മുകൾ വശത്ത് തേനും അതിൻ്റെ അടി പൂമ്പൊടിയും താഴോട്ട് മുട്ടയുമാകുന്ന രീതിയിൽ ഇതുപോലെ പ്രകൃതി ഇരിക്കുന്ന പോലെ തന്നെ കെട്ടണം. റബ്ബർ ബാൻഡ് ഇട്ടൊന്ന് കെട്ടി നോക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ ക്രോസ് പറഞ്ഞ് ഇടുക, നെടുക ഇടുക. പണി എളുപ്പമുണ്ട്. ഇവിടെ കെട്ടുമ്പോൾ നമ്മൾ ഈ അടി ഒരിക്കലും ഇങ്ങോട്ട് ചേർന്നിരിക്കരുത്. ഇപ്പോൾ സ്പേസ് വേണം, റാണിക്ക് നീങ്ങാൻ വേണ്ടിയുള്ള സ്പേസ് വേണം. കണ്ടോ, അവൻ്റെ ഇടയ്ക്ക് തമ്മിലും ഒരു 4 mm സ്പേസ് വേണം. എങ്കിൽ മാത്രമേ ഈച്ചകൾക്ക് റാണി ഈച്ചയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പറ്റുള്ളൂ. 3 mm ആണ് അതിൻ്റെ ഈ അടകൾ തമ്മിലുള്ള വ്യത്യാസം. പിന്നെ നമ്മളൊന്ന് വാഴനാര് കൊണ്ട് ഒന്നുകൂടെ കെട്ടുന്നത് നല്ലതാണ്. വാഴനാര് കൊണ്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് കെട്ടുന്നത് നല്ലതാണ്, ഇത് ഊർന്നു പോകും. കണ്ടല്ലോ, ഇവിടുന്ന് കെട്ടുക. വാഴവള്ളി കൊണ്ട് കെട്ടുന്നത് കാണിക്കാം. കണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് കെട്ടി ബലപ്പെടുത്തുക. കണ്ടോ, എന്നിട്ട് ആ നൂറുണ്ടെങ്കിൽ ബാലൻസ് ഉണ്ടെങ്കിൽ കണ്ടിച്ച് കളയുക. അതൊരു തേനീച്ചകൾ കെട്ടി കട്ട് ചെയ്ത് കളഞ്ഞോളും. എന്നാലും നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതുപോലെ വാഴവള്ളിയാണെങ്കിൽ പെട്ടെന്ന് കട്ട് ചെയ്ത് കളഞ്ഞോളും. ഇതുപോലെ അകത്ത് സ്പേസിങ്ങും വേണം. ഓക്കെ, ഒരെണ്ണം കെട്ടി. ഇത് അടുത്ത അട കെട്ടാൻ പോവാണ്. കണ്ടോണം, ഒരു ശകലം കട്ട് ചെയ്ത് കളയാം. ഇങ്ങനെ ഇതിലോട്ട് ചേർക്കുകയാണ്. എന്നുള്ളൂ. നമ്മൾ വാഴവള്ളിയോട് ഉപയോഗിക്കുന്നു. ഇവിടെ ക്രോസ് ആയിട്ട് റബ്ബർ ബാൻഡ്സ് ഇടുന്നു. ഇതിന് പകരം വാഴവള്ളിയായാലും ക്രോസ് ആയിട്ട് ഇടാം കേട്ടോ. കണ്ടോ, വാഴവള്ളി വെച്ചാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ റബ്ബർ ബാൻഡ്സ് ഇട്ടെന്നേ ഉള്ളൂ. കണ്ടല്ലോ, എട്ട് കെട്ട് കാണിക്കുക, എട്ട് കെട്ട് കണ്ടല്ലോ, ഇങ്ങനെ കെട്ടുന്നു. ഇതാണ് എട്ട് കെട്ട്. ഇങ്ങനെയും കെട്ടാം. ഇതാണ് എട്ട് കെട്ട്. ഇങ്ങനെ കെട്ടിയാൽ നല്ല ഉറച്ചിരുന്നോളും, അങ്ങോട്ടിടും അഴിയത്തില്ല. ഇത് റബ്ബർ ബാൻഡ്സ് ഇടാം, ഏത് രീതിയിലും കെട്ടാം. ഇങ്ങനെ മുകളിലോട്ട് ഉറച്ചിരിക്കണമെന്നേ ഉള്ളൂ. കണ്ടോ, നമ്മൾ കെട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പം ഈച്ചകളെ അകത്താക്കിയാൽ മതി. കണ്ടല്ലോ, കണ്ടല്ലോ, ഈച്ചകളെ നമ്മളകത്താക്കാൻ പോവുകയാണ്.
4 എല്ലാം കെട്ടിക്കഴിഞ്ഞു. എല്ലാം നല്ല ഇതുപോലെ സ്പേസിൽ വെക്കണം. മതി മതി. ഇതുപോലെ ഒരു ബി സ്പേസ് ഉണ്ടല്ലോ, ആ രീതി കെട്ടി വെക്കണം. ഇനി ഈച്ചകളെ പതുക്കെ കയറ്റുക എന്നുള്ള പരിപാടിയാണ്. ഈച്ചകളെ പതുക്കെ നമ്മൾ ഇതിലോട്ട് കയറ്റാൻ പോവാണ്. കടിയൊക്കെ ചിലപ്പോൾ ഉറപ്പാണ്. കണ്ടോ, ഈച്ചകളെ ഇതിലോട്ട് ഇറക്കാൻ പോവാണ്. ഈച്ചകൾ പതുക്കെ ഇറങ്ങിപ്പോയിക്കോളും. കണ്ടല്ലോ, ഈച്ചകൾ അവരുടെ കൂട്ടിലേക്ക് ഇറങ്ങുകയാണ്. കണ്ടോണം, കയറിക്കോളും. കണ്ടല്ലോ. ഇനി അവരെ പതുക്കെ അങ്ങ് ഇറക്കി വിട്ടാൽ മതി. ശകലം പുക കൊടുത്ത് നമ്മൾ ഇറക്കാൻ പോവാണ്. ഇച്ചിരി പുക കൊടുത്ത് അവരെ ഇറക്കാൻ പോവാണ് താഴോട്ട്. കണ്ടല്ലോ, ഇതുപോലെ പുകയ്ക്കുക. എന്നിട്ട് നമ്മുടെ സ്മോക്കറിൽ വെക്കുക. കണ്ടല്ലോ, ഇനി ഇറക്കാൻ പോവാണ്. അവരെ കൂട്ടിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. തട്ടിക്കൊടുത്താൽ കയറിക്കോളും. ശരിക്കും താഴെ നിന്ന് മുകളിലോട്ടാണെങ്കിൽ അവർ കയറാനുള്ള പ്രവണത കൂടുതലുണ്ടാവും. ഇത് കയറ്റിയാൽ മതി. കേക്ക് കയറ്റുമ്പോൾ ഒരിക്കലും മുറുക്കെ കുടയരുത്. മുറുക്കെ കുടഞ്ഞു കഴിഞ്ഞാൽ താഴോട്ട് റാണി താഴെ പോവും. റാണി താഴെ പോയാൽ പിന്നെ ചത്തു പോവോ അല്ലെങ്കിൽ പറന്നു പോയാൽ ഈച്ചകളും പോവും. അതുകൊണ്ട് നമ്മൾ സാവകാശം ചെയ്യണതെല്ലാം വളരെ സാവകാശം ചെയ്യണം. കണ്ടോ, ഈച്ചകൾ കയറുന്നത് കണ്ടോ? ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഇത് ഇഷ്ടംപോലെ ഈച്ചകൾ ഇതിനകത്തുണ്ട്. നമ്മളതിനെ ആ അട മാറ്റിയെന്നേ ഉള്ളൂ. വേറെ അടയാണ് കെട്ടുക.
എല്ലാം ഓക്കെ ആയി. ഇനി നമ്മളൊരു അടയോടെ ഒരു വേറെ കൂട്ടിൽ നിന്ന് നല്ലൊരു അടയോടെ ഇട്ട് കൊടുക്കും. നമ്മൾ ഈ കൂട്ടിൽ നിന്ന് ഒരട എല്ലാ സ്റ്റൈലിലും അട എടുക്കാൻ പോവാണ്. അവർ ഇരുന്നോളൂ, ആ തേനീച്ചകൾക്ക് ഇരിക്കാൻ വേണ്ടിയാണ്. ഇവിടെ അട എടുക്കുകയാണ്. കണ്ടോ, അടയെടുക്കുമ്പോൾ റാണിയെ മറ്റുള്ളവരെല്ലാം ഈച്ചയെല്ലാം മാറ്റണം. കണ്ടോ, റാണി കുടയരുത്, കുടഞ്ഞാൽ താഴോട്ട് പോയാൽ റാണി ചത്തുപോകും. നമ്മൾ സാവകാശം ഈച്ച ഇറക്കുക. പിന്നെ ഒന്ന് രണ്ട് ഈച്ച ഇരുന്നാലും കുഴപ്പമില്ല, നമുക്ക് പോകാം. പോകാം. ഇതിങ്ങനെ വെച്ചിട്ട് നമ്മളിതിനകത്താക്കാൻ പോകും ഈച്ചകളെല്ലാം. കണ്ടോ, കയറിയിരുന്നോളൂ. നല്ല അടയിട്ട് കൊടുക്കുകയാണ്. വേറൊരു കൂട്ടിൽ നിന്നാണ് കൊടുക്കണം കേട്ടോ, ഈച്ചയില്ലാതെ റാണിയൊന്നും ചത്തു പോകാതെ നമ്മൾ അങ്ങോട്ട് വെക്കണം. കണ്ടല്ലോ, തിരിച്ചും വെക്കുന്നുണ്ടോ, ഈച്ചയെല്ലാം ഇവിടെ കയറി. നമ്മൾ ഈ ഈച്ച അകത്തോട്ട് കയറ്റാൻ പോവാണ്. ഈ അടയോടെ നമ്മൾ തുണി ഇട്ടിരിക്കുന്നത് അധികം പെട്ടെന്ന് പോകാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഈ അടയെ നമ്മൾ നടുക്കോട്ടിട്ട് കൊടുക്കുന്നു. കണ്ടോണം. അപ്പം പിന്നെ ഈച്ചകൾ പോവുകയില്ല. കണ്ടോ, ഇപ്പം എല്ലാവരും കയറുന്നുണ്ടോ? എല്ലാം അകത്തോട്ട് കയറിക്കോളും.
ഇതൊരു പ്രത്യേക ടെക്നിക്കാണ്. ഈച്ചകൾ മുകളിൽ മേൽമൂടി കയറി ഇരിക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ ഈച്ചകൾ സെറ്റപ്പ് ആയിക്കോളും. ഇങ്ങനൊരു നനഞ്ഞ തുണി ഇടണം, ഈച്ചകൾ ഇളകി പോവുകയില്ല. നമ്മൾ കെട്ടിവെക്കുന്നു. ഓക്കെ, നമ്മുടെ ഈച്ചകളെല്ലാം കയറുന്നുണ്ടോ? നമ്മൾ അടയിട്ട് കൊടുക്കുമ്പോൾ തന്നെ, അടയിട്ട് കൊടുത്തപ്പോൾ തന്നെ ഈച്ചകളെല്ലാം അതിൽ ഇരുന്നു, അല്ലെങ്കിൽ ഇളകിപ്പോകും. മോൾമൂടി കയറി ഇരുന്നാൽ ഈച്ച റാണികൾ ഇരുന്നാൽ താഴത്തെ അടയ്ക്ക് ചൂട് നഷ്ടപ്പെട്ട് അട ചത്തുപോകും. അടയിലെ ഈച്ചകളെല്ലാം പുതിയ മുട്ടകളെല്ലാം തീരെ ഉണങ്ങി ചത്തുപോകും. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈച്ചകളെ താഴെ തന്നെ ഇരുത്തിരിക്കുന്നത്. ഒരു അടയോട് കൂട്ടി വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒപ്പം ഓക്കെയായി, എല്ലാം ഓക്കെയായി. ഇനി വൈകുന്നേരം അല്പം, വൈകുന്നേരം നാളെ വെച്ച് അല്പം പഞ്ചസാര വെള്ളം കൂടെ കൊടുത്താൽ മതി. ഓക്കെ ആയി. Thank you for watching.